ശ്വേതാ മേനോൻ പല സെക്സ് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്, പോൺ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അതായത് അശ്ലീല സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ കാമസൂത്രയിൽ അവരെ അഭിനയി അവരെ അവരുടെ അഭിനയം വൾഗറായിരുന്നു, വളരെ അതിരുകവിഞ്ഞതായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിൻ്റെ തെളിവുകളെല്ലാമാണ് കോടതിയിൽ എത്തിയത് എന്ന് പറയുമ്പോൾ, അതായത് ക്രൈം ഒരു ദിവസം പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് സത്യമായിട്ട് വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ കേസ് വന്നിരിക്കുന്നത് എന്ന് തീർച്ചയായും പറയാം. പിന്നീട് അവർ കോണ്ടത്തിൻ്റെ പരസ്യത്തിലൊക്കെ അഭിനയിച്ച് അഭിനയിച്ചു. അവർ തന്നെ ഒരു പത്രത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത് അവരുടെ പോൺ സൈറ്റിൽ ഈ കോണ്ടത്തിൻ്റെ സെക്സ് വീഡിയോകൾ ഏകദേശം മുപ്പത് കോടിയോളം പേർ കണ്ടു എന്നാണ്. അതായത് ഒരു പത്രത്തിൽ അവർ ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, താൻ അതിൽ പോൺ സൈറ്റിൽ വരുന്നാവുന്ന രൂപത്തിൽ ആ കോണ്ടത്തിൽ പരസ്യത്തിൽ അഭിനയിച്ചു, അതുവഴി മുപ്പത് കോടിയോളം ആളുകൾ കണ്ടു, എനിക്ക് ആവശ്യത്തിന് പണവും കിട്ടി, ഞാൻ പണമാണ് പ്രധാനം എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ മകൾ ഒരു കാമസൂത്ര എന്ന് പറയുന്ന കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചത് സേഫ് സെക്സിന് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളെ എങ്ങനെ അഭിനയിക്കണം അഭിനയിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ മകളാണ്, നാട്ടുകാരല്ല എന്ന് പറഞ്ഞെ തുടർന്ന് അവിടെ പോലീസിനെ കേസെടുക്കാതെ അവിടെ നിന്ന് ഒഴിവാകേണ്ടി വന്നു. കാരണം സ്വന്തം അച്ഛൻ്റെ അച്ഛനും കൂടി അറിഞ്ഞുകൊണ്ടാണ് മകൾ ഇങ്ങനെയൊക്കെ അഭിനയിച്ചത് എന്നുള്ളതാണ് അന്ന് തന്നെ ഇൻ്റർവ്യൂവിൽ ശ്വേതാ മേനോൻ പറഞ്ഞത്. അതിനുശേഷം ശ്വേതാ മേനോൻ വലിയ വൾഗറായ സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി. നമുക്കറിയാം, രതി നിർവേദം ജയഭാരതി അഭിനയിച്ച സിനിമയാണ് ഭരതൻ്റെ. ആ പടം റീമേക്ക് ചെയ്തു. ആ പടത്തിൽ വളരെ വൾഗറായി അവർ മലയാളത്തിൽ മാത്രമല്ല മറ്റു തെലുങ്ക് സിനിമയിലും മറ്റു ഭാഷകളിലെ സിനിമകളിലെല്ലാം അഭിനയിക്കുകയുണ്ടായി. തുടർന്ന് കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം തന്നെ അവർ പച്ചയായി ചിത്രീകരിച്ച് അത് വിദേശത്തടക്കം മാർക്കറ്റ് ചെയ്ത് കോടികൾ സമ്പാദിച്ചു എന്നുള്ള ആരോപണമാണ് അവർക്കെതിരെ ഉണ്ടായിരുന്നത്. മാത്രമല്ല അവരുടെ പോൺ സൈറ്റിൽ അവരെ ദൃശ്യങ്ങൾ ലഭ്യമാണ്. ആ പോ അവരുടെ പേരിലുള്ള നിരവധി പോൺ സൈറ്റുകളുണ്ട്. ആ പോൺ സൈറ്റുകളിലെല്ലാം തന്നെ അവരുടെ വൾഗറായ വീഡിയോകളോടൊപ്പം പല സിനിമാ നടികളുടെയും നഗ്ന വീഡിയോകളടക്കം മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങളുമുണ്ട്.
നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര വേദിയിലെ പല നടീനടന്മാർക്കും തലയിൽ മുണ്ടിടാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇതിൽ നടികളും നടന്മാരുമെല്ലാം അപകീർത്തികരമായ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയും നാം കണ്ടു. പല നടന്മാർക്കെതിരെയും പല നടികളും ഈ നടന്മാർ തങ്ങളെ ശാരീരികമായി ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന് തന്നെ പരസ്യമായി കമ്മീഷന് മൊഴി നൽകുകയും ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുകയും പിന്നീട് ഇവരെ തേടി, അതായത് ആരോപണ വിധേയരായ നടന്മാരെ തേടി പോലീസ് കേരളത്തിൽ നെട്ടോട്ടമോടിയതുമെല്ലാം നാം കണ്ടു. പല നടന്മാരും അറസ്റ്റിലാകും എന്നുള്ള ഘട്ടം വന്നു. പലരും കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കുന്നതും നമ്മൾ കണ്ടു. എന്തിനു പറയുന്നു, മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ കമ്മിറ്റി പോലും പിരിച്ചുവിടുന്ന അവസരത്തിലേക്ക്, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഈ സംഭവം ചെന്നെത്തുകയുണ്ടായി. ഇതിനിടയിലാണ് മലയാള ചലച്ചിത്ര വേദിയിലെ ഹോട്ട്സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശ്വേതാ മേനോനെതിരെ ക്രൈം നന്ദകുമാർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ശ്വേതാ മേനോൻ എന്ന നടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ tpnandakumar വാർത്ത ചെയ്തു, അവരെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയും പത്രസ്വാതന്ത്ര്യത്തിനെതിരെയും കടന്നു കയറിക്കൊണ്ട് ശ്വേതാ മേനോന്റെ ഭാഗത്തു നിന്നും ഒരു കേസ് ക്രൈം നന്ദകുമാറിനെതിരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ പോലീസ് നന്ദകുമാറിന്റെ ഭാഗം എന്താണെന്ന് പോലും കേൾക്കാതെ കേസെടുത്ത് നന്ദകുമാറിനെ ജയിലിലടയ്ക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുന്ന ഈ അവസരത്തിൽ അവർക്കെതിരെ അതീവ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ട് അവർ അഭിനയിച്ച സിനിമകളിലെയും അവർ അഭിനയിച്ച ചില പരസ്യ ചിത്രങ്ങളിലെയുമെല്ലാം വൾഗറായ രംഗങ്ങളുണ്ട്, ഇത് യുവതലമുറയെ മോശമായ പാതയിലേക്ക് നയിക്കും എന്ന് പരാതിപ്പെട്ടുകൊണ്ട് ന്യൂസ് പേപ്പർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയായ മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ഒരാൾ എറണാകുളം സി ജെ എം കോടതിയിൽ ഒരു കേസ് കൊടുത്തിരിക്കുന്നു. ഈ കേസ് ഫയലിൽ സ്വീകരിച്ച കോടതി ശ്വേതാ മേനോനെതിരെ എഫ് I R ഇട്ട് കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. അവർക്കെതിരെ Ernakulam central police F I R ഇട്ട് കേസെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ കേസിന്റെ അന്വേഷണത്തിനൊടുവിൽ ശ്വേതാ മേനോൻ അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയാം. എന്തായാലും ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്, അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന്റെ സമുന്നതമായ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ ബാബുരാജ് തനിക്കെതിരെ കേസുള്ളതിന്റെ പേരിൽ മത്സരിക്കാതെ പിന്മാറി എന്നുള്ള വാർത്ത നാം കഴിഞ്ഞ ദിവസം കണ്ടതാണ്. പല നടന്മാർക്കും എതിരെ ഇത്തരത്തിൽ ഗുരുതരമായ പല കേസുകളും ഉള്ളതിനാൽ അവർ മത്സരരംഗത്ത് നിന്നും മാറി നിൽക്കുന്നു. കാരണം ഈ കേസ് പിന്നീട് കോടതിയിലെത്തുകയും ഇവരെ കുറ്റക്കാരെന്ന് കണ്ട് വിധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്ഥാനം രാജിവെക്കേണ്ടതായി വരും. അത് അമ്മ പോലുള്ള ഒരു ചലച്ചിത്ര താര സംഘടനയെ സാരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പല നടീനടന്മാരും, അതായത് കേസുള്ളവർ മാറി നിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനും മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. കാരണം അവർക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി news paper association general secretary Martin Menachery രംഗത്തെത്തുകയും, Martin Menachery ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്, പൊതു താല്പര്യപ്രകാരം തന്നെയാണ് ഇത്തരത്തിലൊരു അന്യായം അയാൾ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും ശ്വേതാ മേനോനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും എഫ് I R ഇട്ട് കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടക്കുന്ന മത്സരത്തിൽ ശ്വേതാ മേനോൻ പങ്കെടുക്കുമോ, മത്സരത്തിൽ നിന്ന് പിന്മാറുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. tpnandakumar എന്ന ക്രൈം ഓൺലൈൻ മാധ്യമത്തിന്റെ ചീഫ് എഡിറ്റർക്കെതിരെ വസ്തുതാപരമായ കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന തരത്തിലാണ് ശ്വേതാ മേനോന്റെ പരാതി പ്രകാരം പോലീസ് ക്രൈം നന്ദകുമാറിന്റെ ഭാഗം പോലും കേൾക്കാതെ കേസെടുത്തിരുന്നത്. എന്നാൽ അന്ന് നന്ദകുമാർ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് അവർക്കെതിരെ എഫ് I R ഇട്ട് കേസെടുത്തതിൽ നിന്നും ഇതാണ് മനസ്സിലായിരിക്കുന്നത്. അന്ന് നന്ദകുമാർ ഉന്നയിച്ച കാര്യങ്ങളും ഈ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എറണാകുളം സി ജെ എം കോർട്ടിൽ മാർട്ടിൻ മേനാച്ചേരി കൊടുത്തിരിക്കുന്ന പരാതിയിലും അന്യായത്തിലും ബോധിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ മുൻപ് നന്ദകുമാർ ശ്വേതാ മേനോനെതിരെ ഉന്നയിച്ച കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഫലത്തിൽ ഇത് കോടതിയും പോലീസും അംഗീകരിച്ചു എന്ന് തന്നെയല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് ക്രൈം ഓൺലൈൻ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് പലർക്കും ആദ്യം തോന്നുമെങ്കിലും പിൽക്കാലത്ത് അത് തെളിയിക്കപ്പെടും, കാലം അത് തെളിയിക്കും എന്ന് തന്നെയുള്ള വസ്തുതയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എറണാകുളം സി ജെ എം കോടതിയുടെ ഉത്തരവ് പ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ശ്വേതാ മേനോനെതിരെ എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നതായിരിക്കും. ക്രൈം ഓൺലൈൻ പ്രസിദ്ധീകരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നുള്ള ഒരു തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് കൃത്യമായി കിട്ടിയ തിരിച്ചടി തന്നെയാണ് ശ്വേതാ മേനോനെ കുറിച്ച് അന്ന് ക്രൈം നന്ദകുമാർ ചെയ്ത വാർത്ത ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും ബോധ്യമാകുന്നത്.
ശ്വേതാ മേനോൻ പല സെക്സ് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്, പോൺ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അതായത് അശ്ലീല സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ കാമസൂത്രയിൽ അവരെ അഭിനയി അവരെ അവരുടെ അഭിനയം വൾഗറായിരുന്നു, വളരെ അതിര് കവിഞ്ഞതായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിൻ്റെ തെളിവുകളെല്ലാമാണ് കോടതിയിൽ എത്തിയത് എന്ന് പറയുമ്പോൾ, അതായത് ക്രൈം ഒരു ദിവസം പറയുന്ന കാര്യങ്ങൾ പിന്നീട് അത് സത്യമായിട്ട് വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ കേസ് വന്നിരിക്കുന്നത് എന്ന് തീർച്ചയായും പറയാൻ പറ്റും. പിന്നീട് അവർ കോണ്ടത്തിൻ്റെ പരസ്യത്തിലൊക്കെ അഭിനയിച്ച് അഭിനയിച്ചു. അവർ തന്നെ ഒരു പത്രത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത് അവരുടെ പോൺ സൈറ്റിൽ ഈ കോണ്ടത്തിൻ്റെ സെക്സ് വീഡിയോകൾ ഏകദേശം മുപ്പത് കോടിയോളം പേർ കണ്ടു എന്നാണ്. അതായത് ഒരു പത്രത്തിൽ അവർ ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, താൻ അതിൽ പോൺ സൈറ്റിൽ വരുന്നാവുന്ന രൂപത്തിൽ ആ കോണ്ടത്തിൽ പരസ്യത്തിൽ അഭിനയിച്ചു, അതുവഴി മുപ്പത് കോടിയോളം രൂപ ആളുകൾ കണ്ടു, എനിക്ക് ആവശ്യത്തിന് പണവും കിട്ടി, ഞാൻ പണമാണ് പ്രധാനം എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ മകൾ ഒരു കാമസൂത്ര എന്ന് പറയുന്ന കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചത് സേഫ് സെക്സിന് വേണ്ടിയിട്ടാണ്. എൻ്റെ മകളെ എങ്ങനെ അഭിനയിക്കണം അഭിനയിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ മകളാണ്, നാട്ടുകാരല്ല എന്ന് പറഞ്ഞ തുടർന്ന് അവിടെ പോലീസിനെ കേസെടുക്കാതെ അവിടെ നിന്ന് ഒഴിവാകേണ്ടി വന്നു. കാരണം സ്വന്തം അച്ഛൻ്റെ അച്ഛനും കൂടി അറിഞ്ഞുകൊണ്ടാണ് മകൾ ഇങ്ങനെയൊക്കെ അഭിനയിച്ചത് എന്നുള്ളതാണ് അന്ന് തന്നെ ഇൻ്റർവ്യൂവിൽ ശ്വേതാ മേനോൻ പറഞ്ഞത്. അതിനുശേഷം ശ്വേതാ മേനോൻ വലിയ വൾഗറായ സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി. നമുക്കറിയാം, രതി നിർവേദം ജയഭാരതി അഭിനയിച്ച സിനിമയാണ് ഭരതൻ്റെ. ആ പടം റീമേക്ക് ചെയ്തു. ആ പടത്തിൽ വളരെ വൾഗറായി അവർ മലയാളത്തിൽ മാത്രമല്ല മറ്റു തെലുങ്ക് സിനിമയിലും മറ്റു ഭാഷകളിലെ സിനിമകളിലെല്ലാം അഭിനയിക്കുകയുണ്ടായി. തുടർന്ന് കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം തന്നെ അവർ പച്ചയായി ചിത്രീകരിച്ച് അത് വിദേശത്തടക്കം മാർക്കറ്റ് ചെയ്ത് കോടികൾ സമ്പാദിച്ചു എന്നുള്ള ആരോപണമാണ് അവർക്കെതിരെ ഉണ്ടായിരുന്നത്. മാത്രമല്ല അവരുടെ പോൺ സൈറ്റിൽ അവരെ ദൃശ്യങ്ങൾ ലഭ്യമാണ്. ആ പോ അവരുടെ പേരിലുള്ള നിരവധി പോൺ സൈറ്റുകളുണ്ട്. ആ പോൺ സൈറ്റുകളിലെല്ലാം തന്നെ അവരുടെ വൾഗറായ വീഡിയോകളോടൊപ്പം പല സിനിമാ നടികളുടെയും നഗ്ന വീഡിയോകളടക്കം മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ള ആരോപണങ്ങളുമുണ്ട്.